Abba love and cooking stories.
ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ റൗഫാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് കർക്കിടക മാസത്തിലെ മൂന്നാമത്തെ കഞ്ഞി, വീട്ടിലുണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു മൂന്നാമത്തെ കഞ്ഞിയാണ്. ഇത് ഞങ്ങളൊരു മൂന്ന് ദിവസമായിട്ട് സെർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കിയെടുക്കുന്നതും അതിൻ്റെ കൂടെ തന്നെ നല്ലൊരു സ്പെഷ്യലായിട്ടുള്ളൊരു ilayada ഉണ്ടാക്കുന്നതുമാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ilayada ഉണ്ടാക്കിയെടുക്കാനായിട്ട് പ്രത്യേകിച്ചൊരു കാരണം കൂടിയുണ്ട്. മഴയൊക്കെ പെയ്തത് കാരണം തന്നെ നമ്മുടെ വാഴയൊക്കെ മുഴുവനായിട്ട് ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് നല്ല ഇളയ ഇലകളുണ്ടല്ലോ, അതാണ് നമുക്ക് ilayada ഉണ്ടാക്കാനായിട്ട് കുറച്ച് നല്ലത്. അപ്പോൾ അതിനെ നമുക്ക് ഇതുപോലെ ഒന്ന് കട്ടാക്കിയെടുത്ത് ഇതുപോലെ ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ഞാനിത് വാട്ടിയെടുത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകാതെ നല്ല രീതിയിൽ പൊതിഞ്ഞെടുക്കാനായിട്ട് പറ്റും. ആദ്യം തന്നെ ഞാൻ ഇതിലേക്കായിട്ടുള്ളൊരു മസാലക്കൂട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാനൊരു ആറ് ഏലക്ക, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു ചെറിയ കഷ്ണം ചുക്ക്, അതിലോട്ടായിട്ട് ഒരു ടീസ്പൂൺ അളവിൽ നല്ല ജീരകം, ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാര കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ നല്ലൊരു പൗഡറാക്കിയെടുത്ത് നമുക്കിതിനെ ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ilayada കഴിക്കാനായിട്ട് സ്പെഷ്യൽ ഒരു ടേസ്റ്റ് കൊടുക്കുന്നത് ഇതാണ്. അപ്പോൾ ഇതേ സമയം തന്നെ ഉമ്മച്ചി കഞ്ഞിയിലോട്ടുള്ള അരി കഴുകി മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് കുറിയരി, പച്ചരി, സാധാരണ നമ്മൾ ചോറുണ്ടാക്കുന്ന അരി ഉണ്ടല്ലോ, അതെല്ലാം കൂടി അരക്കപ്പ് വീതമാണ് ഉപയോഗിക്കുന്നത്. ഒരു കൈപ്പിടി അളവിൽ ചെറുപയർ കൂടി ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറുപയർ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. കർക്കിടക മാസത്തിൽ ചെറുപയർ നമ്മൾ അതുപോലെ വേവിച്ചെടുത്ത് തേങ്ങയൊക്കെ ഇട്ട് കഴിക്കുകയാണെങ്കിൽ അതും വളരെ നല്ലതാണ്. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു മൂന്ന് നാല് തവണ നന്നായിട്ട് ഇതിനെ കഴുകിയെടുത്തതിന് ശേഷം ഞാനിവിടെ തിളക്കാനായിട്ട് വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ ഉലുവയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് തിളപ്പിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഈ അരിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കഞ്ഞിയിൽ കുറച്ചധികം ഉലുവ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ഒരു കഞ്ഞിയിൽ കുറച്ചല്പം ഉലുവ മാത്രമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്ത് നമുക്കിതിനെ അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതേ സമയം തന്നെ ഞാൻ ഓരോ മരുന്നുകളായിട്ട് ഇവിടെ മാറ്റി വെക്കുന്നുണ്ട്. മുക്കുറ്റിയാണിത്. ഒരു നാലഞ്ച് മുരട് മുക്കുറ്റിയും അതിൻ്റെ കൂടെ തന്നെ ചെറിയ കുറുന്തോട്ടി ഇതുപോലെ വട്ടത്തിലുള്ള ഇലയിലാട്ടോ, അതൊരു നാലഞ്ച് മുരട് അത് ഉപയോഗിക്കുന്നുണ്ട്. ഈ മുഴൽ ചെവിയനാണ് കേട്ടോ ഇത്, അതുകൂടി ഞാനിവിടെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും അതേ രീതിയിൽ തന്നെ ഉപയോഗിക്കുക. ഇനി നമുക്ക് ചെറുള, ചെറുള കുറച്ച് അധികം ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നല്ല വൃത്തിയുള്ള ചെറുള അതും ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്.
ഇനി ഞാൻ ഇതിലേക്കായിട്ട് തൊട്ടാവാടിയാണ് കേട്ടോ. തൊട്ടാവാടി ഇലകൾ തൊട്ടാവാടുമെങ്കിലും മുള്ള് ഭയങ്കരമാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നൊരു സൈഡിലോട്ട് മാറ്റി വെക്കുക. അതേസമയം തന്നെ ഞാൻ പൊടിയൊന്ന് വാട്ടിയെടുക്കാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ ഇലയിടയിലോട്ടുള്ള. അപ്പോൾ അതിനായിട്ട് വെള്ളം വെച്ച് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിനെ എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് മിക്സിയിലാണ് അരച്ചെടുക്കുന്നത്. അപ്പം നല്ല രീതിയിൽ തന്നെ നമുക്ക് നല്ല രീതിയിലൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ തൊട്ടാവാടി മാറ്റി തന്നെ വെച്ചിട്ടുണ്ട്. കാരണം ഇത് നമ്മൾ ഇതുപോലെ കഴുകിയെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് മുറിവ് വരാനായിട്ട് ചാൻസ് ഉണ്ട്. ഇനി ഓരോ ഇലകളായിട്ട് നമുക്കിതുപോലെ ഒന്ന് കഴുകിയെടുത്ത് അതിനെ മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അതേസമയം തന്നെ പൊടി വാട്ടാൻ വെച്ചിട്ടുള്ള വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ആവശ്യത്തിനുള്ള പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഏകദേശം ഒരു നാല് കപ്പോളം പൊടിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ പൊടി ഇതുപോലെ ഒന്ന് പൊങ്ങി വരും, കണ്ടില്ലേ? ഇതുപോലെ നല്ല രീതിയിൽ വെള്ളം മുകളിലോട്ട് വരുന്നത് വരെ നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇതിനെ ഇളക്കിയിട്ട് കൊടുക്കുക. ഇതുപോലെ എല്ലാ ഭാഗത്തോട്ടും ഈ വെള്ളവും പൊടിയും നല്ല രീതിയിൽ മിക്സായി കിട്ടുന്നത് വരെ നമുക്കിതിനെ വാട്ടിയെടുക്കണം. എന്നിട്ട് ഇതിനെ ഒരു മൂന്ന് മിനിറ്റ് നേരം ഇതുപോലെ വെച്ച് കഴിഞ്ഞ് ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് കൊടുത്ത് അതിന് ശേഷം വേണം കേട്ടോ നമ്മളിത് കുഴച്ചെടുക്കാനായിട്ട്. അതേസമയം തന്നെ ഞാൻ മരുന്നുകളെല്ലാം കൂടി നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. നമുക്ക് ആദ്യം വലിയ അരിപ്പയിലോട്ട് ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് അരിച്ച് ഒഴിക്കുക. എന്നിട്ട് ചെറിയ അരിപ്പയിലോട്ട് ഒഴിച്ച് വീണ്ടും അരിച്ചെടുക്കുക. ആ ഒരു രീതിയിൽ ചെയ്തെടുക്കണേ. ഈ സമയം പൊടി നല്ല രീതിയിൽ ചൂടാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്തെടുക്കണം. നല്ല രീതിയിൽ കുഴച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ നല്ല രീതിയിൽ മയപ്പെടുത്തിയെടുക്കുക. കഞ്ഞിക്ക് വെച്ചിട്ടുള്ള അരിയെല്ലാം നല്ല രീതിയിൽ വെന്തിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്കിത് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് വെന്ത് കിട്ടിയാൽ മതിയേ. അപ്പോൾ ഈ സമയം ഇതിലോട്ട് നമ്മുടെ ആ മരുന്നുണ്ടല്ലോ, നമ്മൾ അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ജ്യൂസ്, അത് ഇതിലോട്ട് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ഒരു വലിയൊരു തവി ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് വീണ്ടും അടച്ച് വേവിക്കുക. അതേസമയം തന്നെ ഞാൻ ശർക്കര മെൽറ്റാക്കാനായിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു നമുക്ക് ആ മധുരത്തിന് ആവശ്യമുള്ള ശർക്കര നന്നായിട്ട് മെൽറ്റാക്കി എടുത്തതിന് ശേഷം വേണം കേട്ടോ ഉപയോഗിക്കാൻ. പൊടി ഇതുപോലെ ഞാൻ കുഴച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഡോ ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് ഇലകൾ ഓരോന്നായിട്ട് നല്ല രീതിയിൽ തന്നെ തുടച്ചെടുക്കണം കേട്ടോ. നമ്മൾ കഴുകി വാട്ടിയെടുത്തതാണ്, എന്നാലും നമുക്ക് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതുപോലെ തുടച്ചെടുത്തൊന്ന് മാറ്റി വെക്കുക. അതേസമയം തന്നെ ഞാൻ ഇതിലോട്ടായിട്ടുള്ള കൂട്ടുണ്ടാക്കിയെടുക്കാനായിട്ട് അവിൽ ഉപയോഗിക്കേണ്ട ഒരു മൂന്ന് കപ്പ് അളവിൽ അവിലാണ്. ഇതുപോലെയുള്ള നല്ല റൈസ് അവിലാണ് കേട്ടോ ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനെ ഒന്ന് കഴുകിയെടുക്കണം. ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്ത് ഇതുപോലെ ഒന്ന് പെട്ടെന്ന് തന്നെ വാരിയെടുത്ത് മാറ്റി വെക്കുക. അതിലോട്ട് ഒരു തേങ്ങ ചിരവിയതാണ് ഉപയോഗിക്കുന്നത്. തേങ്ങയുടെ അളവ് കുറച്ചല്പം കൂടിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇലയടൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലോട്ട് തേങ്ങ നല്ലതാണ് കേട്ടോ.
കാഷ്യൂ നട്ട്സിൻ്റെ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ ചേർത്താൽ കുറച്ചുകൂടി ടേസ്റ്റാണ്. അപ്പോൾ അതും ഞാൻ ഇതിലോട്ടായിട്ട് ചേർത്ത്. ഇനി ഞാനിത് അളവിൽ തന്നെ കടലപ്പരിപ്പുണ്ടല്ലോ, പൊട്ടുകടല എന്നൊക്കെ പറയും നമ്മൾ പായസം ഉണ്ടാക്കുന്നത്, അത് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു അരക്കപ്പ് അളവിൽ വേവിച്ചെടുത്താണ്. അത് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്ത് നമ്മുടെ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള മസാലക്കൂട്ടും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലോട്ടായിട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നല്ല നെയ്യും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ നെയ്യിൻ്റെ മുകളിലോട്ടായിട്ട് ഇതുപോലെ നമ്മുടെ ആ ശർക്കരപ്പാനി ചൂടോടുകൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഈ നെയ്യിൻ്റെ മുകളിലോട്ട് ഈ ശർക്കരപ്പാനിയൊക്കെ ഇങ്ങനെ ഒഴിക്കുമ്പോൾ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്മെല്ലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉപ്പ് ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരു നുള്ളു ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഈ സമയം ഞാനിവിടെ അത് സ്കിപ്പായി പോയിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ചേർത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഇതുപോലെ നമുക്ക് വലിയ ബോൾസാക്കി എടുക്കണം കേട്ടോ. ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള ബോൾസാക്കി എടുക്കണേ. ഇനി നമുക്ക് ആ കൂട്ടിലോട്ടായിട്ട് നല്ല പഴുത്ത നേന്ത്രപ്പഴം കിട്ടുകയാണെങ്കിൽ അതൊരു രണ്ട് മൂന്നെണ്ണം കൂടി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ കൂട്ടിങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അത് നമുക്ക് ആ കൂട്ടായിട്ട് തന്നെ അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ചെറിയ പീസസായിട്ട് അരിഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതിനെ ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കണം. കൈകൊണ്ട് ഇതുപോലെ കുഴച്ചെടുക്കുക. എല്ലാ ഭാഗത്തോട്ടും ഈ അവിലും തേങ്ങയും പഴവും എല്ലാം കൂടി മിക്സാക്കി എടുക്കുക. ഇനി നമുക്ക് ഓരോ ബോൾസാക്കി ഇതുപോലെ പ്രസ്സിലിട്ടിട്ടൊന്ന് പ്രസ്സാക്കി എടുക്കുക. അല്ലെങ്കിൽ നമുക്ക് പത്തിരി പലകയിൽ വെച്ചിട്ട് അതേപോലെ പരത്തിയെടുത്താലും മതി. ഞാൻ ഇതുപോലെ പ്രസ്സിൽ വെച്ചിട്ടാണ് കുറച്ച് കട്ടിയുള്ള പത്തിരിയായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കി മാറ്റി വെച്ചിട്ടുണ്ട് ആദ്യം തന്നെ. എന്നിട്ട് ഓരോന്നായിട്ട് എടുത്തിട്ട് നമുക്ക് കൂട്ടിതിൻ്റെ മുകളിലോട്ടായിട്ട് വെച്ച് നന്നായിട്ട് മടക്കിയെടുക്കുക. നമ്മൾ മടക്കിയെടുക്കുമ്പോഴും നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് കൂട്ട് കൂടാനും പാടില്ല, കുറയാനും പാടില്ല. നല്ലൊരു മെഷർമെൻറ്റിലായിട്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ilayada ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇതിൻ്റെ വക്കെല്ലാം നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. എന്നിട്ട് വീണ്ടും ഞാനിതുപോലെ മുഴുവനായിട്ട് ഇവിടെ പൊതിഞ്ഞെടുക്കണ്ടേ. ഇത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ilayada കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അധികം എണ്ണയൊന്നും ഇല്ലാതെ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ് ilayada. Ilayada നമുക്ക് ഈവനിങ് ടൈമിലും ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ സെർവ് ചെയ്യാനായിട്ട് പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു ഇഡ്ഡലി ചെമ്പ് ചൂടാകാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ബാച്ചായിട്ടാണ് ഞാനിതിനെ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഓരോന്നായിട്ട് ആവി വന്നതിന് ശേഷം ഇതിലോട്ടായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിനെ അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് നേരത്തോളം നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗത്തോട്ടൊക്കെ നല്ല രീതിയിൽ വേവെത്തി കിട്ടും, നല്ല ടേസ്റ്റും ആവും കേട്ടോ. കൂടുതലായിട്ട് സമയം വെന്ത് കഴിയുമ്പോഴാണ് ilayada കഴിക്കാൻ നല്ല ടേസ്റ്റ്.
അപ്പോൾ അതേ സമയം തന്നെ ഇത് ഞാൻ വെച്ച് കൊടുത്ത് നമ്മുടെ കഞ്ഞിയിലോട്ടുള്ള അരപ്പുണ്ടാക്കിയെടുക്കാനായിട്ട് പോവാണ്. തേങ്ങ ചിരവിയതും കുറച്ചധികം ചെറിയ ഉള്ളിയും ഇനി ഇതിലോട്ട് കുറച്ച് നല്ല ജീരകം കൂടി ചേർത്തിട്ട് ഇതുപോലെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ അരച്ചെടുത്ത് നേരെ നമുക്ക് ഈ കഞ്ഞി നന്നായിട്ട് കുറുകി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ മരുന്നൊക്കെ ഇതിൽ പിടിച്ച് നല്ല രീതിയിലായി കിട്ടിയിട്ടുണ്ട്. അതിലോട്ട് ഈ അരപ്പ് ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് തിളച്ച് വരണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതേ സമയം തന്നെ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ചൂടോടുകൂടി നമുക്കിതിനെ സെർവ് ചെയ്യാം. അങ്ങനെ വൈകുന്നേരമായി മിയ ബേബിയും സേ ബേബിയും നല്ല കളിയാണ് കേട്ടോ. മിയക്കിന്ന് സ്കൂളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം മിയ സേ ബേബിൻ്റെ കൈ പിടിച്ചിട്ട് നല്ലൊരു കടി കൊടുക്കുന്നുണ്ട്. അവൾ കളിക്കാൻ വിളിച്ചപ്പോൾ അവൾ വന്നില്ല. അവൾ പറയുന്ന കളി കളിക്കാനായിട്ട് വിളിച്ചപ്പോൾ സേ ബേബി കൈ നീട്ടിയില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു കടിയാണ് അവൾക്ക് വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ പണ്ട് കളിച്ചിട്ടുള്ളൊരു കളിയുണ്ട്, നടുവിലൊരു വാഴ വെച്ചു ചിറ്റോറ് ചുറ്റും വേലി കെട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് കളിയുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ അത് കളിക്കാൻ വിളിച്ചപ്പോൾ അവൾ വന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് അവളിങ്ങനെ വാശി പിടിച്ച് കടി വെച്ച് കൊടുത്തത്. അപ്പോൾ ഈവനിങ് ആയപ്പോൾ നമ്മുടെ ilayada സെർവ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ചൂടാറിയ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ സെർവ് ചെയ്യുന്നതാണ് കേട്ടോ വളരെ നല്ലത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിൽ ഞാൻ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തിയിട്ടുള്ള സിമ്പിൾ nadan recipes. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. കൂടെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് എനാബിൾ ചെയ്യാനായിട്ടും മറക്കരുത്. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനി നമുക്ക് പുതിയ വെറൈറ്റി റെസിപ്പിയുമായി പുതിയ വീഡിയോയിൽ കാണാം. Thank.